SSLC പരീക്ഷ കഴിഞ്ഞ് സന്തോഷത്തോടെ വിദ്യാർത്ഥികൾ മടങ്ങുമ്പോൾ താമരശ്ശേരിയിലെ MJ higher secondary സ്കൂളിൽ സങ്കടം നിറഞ്ഞു നിന്നു. മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട പ്രിയ കൂട്ടുകാരൻ മുഹമ്മദ് ഷഹബാസിന്റെ ഓർമ്മകളിൽ വിങ്ങിയാണ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി മടങ്ങിയത്. ജീവിച്ചിരുന്നെങ്കിൽ മുഹമ്മദ് ഷഹബാസ് പരീക്ഷ എഴുതേണ്ടിയിരുന്ന MJHSSൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്ന തത്സമയമുണ്ട്. അഭിജിത്ത്, വളരെ സങ്കടമുണ്ടാക്കുന്ന നിമിഷങ്ങളാണ് ആ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. തങ്ങളുടെ പ്രിയ കൂട്ടുകാരനില്ല പരീക്ഷ എഴുതാൻ.
തീർച്ചയായും അനുജ, നമ്മളിപ്പോഴുള്ളത് ഷഹബാസിൻ്റെ സ്കൂളിലാണ്. അല്പസമയം മുൻപ് വിദ്യാർത്ഥികളൊക്കെ മടങ്ങിയിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഇത് ഒരു വേദനയുടെ ദിവസങ്ങളാണ് കടന്നുപോയത്. കാരണം ഈ 10ാം ക്ലാസ് പരീക്ഷ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് ഷഹബാസ് ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞത്. ഒരു പക്ഷേ വളരെ വലിയ രീതിയിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. കൂടുതൽ മാർക്ക് വാങ്ങി A+കൾ നേടിച്ച് സ്കൂളിൽ നിന്ന് പടിയിറങ്ങേണ്ടിയിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ഷഹബാസ്. പക്ഷേ ഷഹബാസ് അവർക്കൊപ്പം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമ്മോടൊപ്പം ഇപ്പോൾ ഈ സ്കൂളിലെ PTA president ചേരുന്നുണ്ട്. സാധാരണ നിലയിൽ കുട്ടികൾ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങുമ്പോൾ വലിയ സന്തോഷത്തിലായിരിക്കും. അടുത്ത ഒരു +1ലേക്ക് പോകേണ്ട ഒരു സന്തോഷം, പിന്നെ അങ്ങനെ അങ്ങനെ പല തരത്തിലുള്ളൊരു വികാരമായിരിക്കും. പക്ഷേ നിലവിൽ ഈ സ്കൂളിലെ കുട്ടികൾ വളരെ സങ്കടത്തോടു കൂടിയായിരിക്കും അല്ലേ പടിയിറങ്ങിയിട്ടുണ്ടാവുക?
തീർച്ചയായും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കാര്യമാണ് ഈ കുട്ടികൾ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ആ വേറെ ലെവലിലേക്ക് മാറുകയാണ്. കുട്ടികൾ ഹയർ സെക്കൻഡറി തലത്തിലോട്ട് നീങ്ങുകയാണ്. അപ്പോൾ അവർക്ക് യൂണിഫോം ആവശ്യമില്ല, പിന്നെ പുസ്തകങ്ങൾ ആവശ്യമില്ല, ഒന്നിലൊക്കെ കാറ്റത്ത് വലിച്ചെറിഞ്ഞ് വളരെ ആഹ്ലാദത്തോടു കൂടി പൊടിയൊക്കെ വിതറി സന്തോഷത്തോടെ വിട്ടു പോവുകയാണ്. അത് ചിലപ്പം വേറെ എന്തെങ്കിലും പടം പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ അത്ര അനുഭവം നമുക്ക് സ്കൂളിലുണ്ടായിട്ടില്ല. ഇപ്പോൾ പുതിയ ഈ സാഹചര്യത്തിലും നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ അത് പ്ലാൻ ചെയ്ത് കുട്ടികളെല്ലാം വീട്ടിലെത്തിക്കാനുള്ള സംവിധാനം ചെയ്തു. കുറച്ച് കുട്ടികൾ ഇവിടെ ഉള്ളവരെ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി അവരെ കൂടെ വിട്ടു. പിന്നെ കുട്ടികളും ചെറിയൊരു പ്രയാസത്തിലാണ്. നേരത്തെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മളൊരു പരിധിവരെ ഓവർകം ചെയ്തു. അധ്യാപകരും അത് പിന്നെ മറ്റുള്ള PTA-യുടെ ആൾക്കാരൊക്കെ നിരന്തരം ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ ഒരു ക്ലിയറായി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഷഹബാസിൻ്റെ ക്ലാസ്സിലെ അധ്യാപകൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. നന്നായി പഠിക്കുന്നൊരു കുട്ടിയായിരുന്നല്ലേ ഷഹബാസ്? 10 A+ ഒക്കെ പ്രതീക്ഷിച്ചിരുന്ന ഒരു കുട്ടി കൂടിയായിരുന്നല്ലേ?
തീർച്ചയായിട്ടും ഓരോ മാസം കഴിയുന്നതിനനുസരിച്ച് അവൻ്റെ കോൺഫിഡൻസ് കൂടിക്കൂടി വരുന്നതായിട്ട് മദർ ഷെയർ ചെയ്തിട്ടുണ്ട്. മോഡൽ പരീക്ഷയുടെ പിന്നെ പേപ്പർ നോക്കുന്ന സമയത്ത് നമുക്കിത് ഫീൽ ചെയ്തിട്ടുണ്ട്. എബോ ആവറേജ് മാർക്ക് ഉണ്ടായിരുന്നു. മോഡൽ പരീക്ഷയ്ക്ക് മാർക്കിനേക്കാൾ നമ്മുടെ ഒരു വെപ്പ് എന്ന് പറയുന്നത് മോഡൽ പരീക്ഷയുടെ മാർക്കിനേക്കാൾ ഒരു 5-ഓ 8ഓ മാർക്ക് കൂടുതലാണ് യഥാർത്ഥ പരീക്ഷയ്ക്ക് കിട്ടുക എന്നുള്ളതാണ്. ആ നിലക്ക് നോക്കുമ്പോൾ അവന് മിക്ക സബ്ജക്റ്റുകളിലും A+ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് വളരെ വിഷമിപ്പിക്കുന്ന തരത്തിലൊരു ആഘാതം അവന് മാത്രമല്ല സ്കൂളിന് മൊത്തം നമ്മുടെ 40-45 വർഷത്തെ ചരിത്രത്തിൽ തന്നെ നമുക്ക് ഏറ്റവും വലിയൊരു ആഘാതമായിക്കൊണ്ട് സ്റ്റുഡൻസ് ഓരോ ദിവസവും പരീക്ഷയ്ക്ക് വരുന്ന സമയത്ത് അവൻ്റെ അടുത്ത് ഇരിക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ ഫീലിംഗ് ആയിരുന്നു. അവൻ്റെ ക്ലാസ്സിൽ തൊട്ട് മുമ്പേ പരീക്ഷയ്ക്ക് കഴിഞ്ഞ ഫെബ്രുവരി 21-ന് ഫെബ്രുവരി 21-നായിരുന്നു നമ്മുടെ മോഡൽ പരീക്ഷ അവസാനിച്ചത്. അന്ന് ദിവസം വരെ അവിടെ കൂടെ ഇരുന്ന അവൻ ഇന്നില്ലല്ലോ എന്നുള്ളൊരു ഫീലിംഗ് ഓരോ ദിവസവും ഈ ഗേറ്റ് കടന്നു വരുന്ന സമയത്ത് അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ശരി,
ഡെപ്യൂട്ടി HM കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കുട്ടികളെ അങ്ങനെ ആ ഒരു മാനസികാഘാതത്തിൽ നിന്ന് വളരെ പണിപ്പെട്ടാണോ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തത്?
തീർച്ചയായിട്ടും ഇതേപോലെ സാർ സൂചിപ്പിച്ചതുപോലെ മാനസികമായ ഭയങ്കരമായ ഒരു പ്രശ്നം കുട്ടികൾക്ക് അന്നുണ്ടായിരുന്നു. ആദ്യത്തെ എക്സാമിന് തന്നെ ടീച്ചേഴ്സ് എല്ലാവരും കൗൺസിലിങ്ങും അതേപോലെ ഓൺലൈൻ പാരൻസ് മീറ്റിങ്ങും ഒക്കെ നടത്തിയിട്ട് ക്ലാസ് അടിസ്ഥാനത്തിൽ അതൊരു പരിധി വരെ നമുക്ക് മറികടക്കാൻ സാധിച്ചു. മറ്റൊരു പ്രധാന പ്രശ്നം ഉണ്ടായിരുന്നത് കുട്ടികൾ തന്നെ സംഘടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കുട്ടികൾ തന്നെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ വന്നിട്ട് ഫ്രീ ആയിട്ട് അവർ തന്നെ ഓർഗനൈസ് ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായി. അത് തടയേണ്ടത് ആവശ്യമായിരുന്നു. കാരണം അതൊരു ഓർഗനൈസ്ഡ് രൂപത്തിലായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ടീച്ചേഴ്സ് ആ ഓർഗനൈസ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി.
മുഹമ്മദ് ഷഹബാസിനെ ഓർമ്മിക്കുകയാണ് അധ്യാപകരും ഒപ്പം തന്നെ കൂട്ടുകാരും ഒരുപാട് ഇപ്പോൾ മുഹമ്മദ് ഷഹബാസിനെ കുറിച്ച് ഉള്ള ഓർമ്മകളിലാണ് എന്നതാണ്. ഇന്ന് SSLC പരീക്ഷ സമാപിക്കുമ്പോൾ പ്രത്യേകിച്ചും സന്തോഷത്തോടെ പടിയിറങ്ങേണ്ടുന്ന മുഹമ്മദ് ഷഹബാസ് തങ്ങൾക്കൊപ്പമില്ല എന്നതിന്റെ വിഷമം. MJHSSൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നാണ് തത്സമയം ചേർന്നത്.